കുറ്റം പറയാൻ പറ്റില്ല, പ്രായം അതാണേ.
കിട്ടി കിട്ടി കിട്ടി, പേരിട്ട് പേരിട്ട്.
എന്താ എന്താ എന്താ?
വാണി.
വാണി.
അല്ല, വാണിയല്ല വാണിയല്ല, രാജി രാജി
രാജി. എന്ത് സൂപ്പർ പേരാ നോക്കി. അമ്മയുടെ പേരെന്താ പറഞ്ഞേ?
അമ്മിണി.
ഏ?
അമ്മിണി അമ്മ.
അയ്യ അമ്മണി അമ്മ ഇന്ന് വിളിച്ചാ നാളെ വിളി കേൾക്കൂ.
എന്തായാലും ഈ രാജിയും അച്ഛനുമായിട്ട് ഭയങ്കര കണക്ഷനാണെന്നുള്ള അച്ഛൻ്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. ഭയങ്കര പാട്ടുകാരിയാടാ.
ആ
ആ, ഇന്നലെ ആ പെണ്ണുമ്പോൾ അവിടെ ഒരു പാട്ട് പാടി. അച്ഛനെ ഇപ്പോഴും അതിൻ്റെ ഹാങ് ഓവർ വിട്ട് മാറിയിട്ടില്ല. അച്ഛനെ തകർത്ത് കളഞ്ഞെന്ന് പറയണ.
അയ്യോ
ആ,
ഇനിയിപ്പോൾ എന്താ ചെയ്യുക അതാലോചിക്ക്.
ഒരു വഴിയുണ്ട്.
എന്ത്?
അമ്മ നല്ല സൂപ്പർ ഒരു പാട്ട് പാടിയിട്ട് അച്ഛൻ്റെ മനസ്സിലോട്ട് കയറി പറ്റാനുള്ള വഴി നോക്കാം. അതല്ലാണ്ട് വേറൊരു വഴി ഞാൻ കാണുന്നില്ല ഇപ്പോൾ തൽക്കാലം.
അത് നല്ലൊരു ഐഡിയ. പാട്ടുപാടി അച്ഛനെ ലയിപ്പിച്ച് കിടത്തണം.
വേണോ?
വേണം.
പാട്,
പാടണോ?
അമ്മ വിചാരിച്ചാൽ നടക്കും.
ഒരു പാട്ട് പാടിയ കേക്കട്ടെ.
കേക്കട്ടെ.
പാടാല്ലേ?
പാട് പാട്
പാട്ടടാ.
പാട്.
പാടാല്ലേ? പാടാം. ചെമ്പരത്തി പൂവേ ചൊല്ലേ ദേവനെ നിക്കണ്ടോ അമ്പലത്തിൽ ഇന്നല്ലയോ സ്വർണ്ണരഥഘോഷം ചെമ്പരത്തി പൂവേ ചൊല്ലൂ.
അയ്യേ, ഇത് കേട്ടാ ദേവം വന്ന് ആട്ടും. വേണ്ട, പാട്ട് വേണ്ട, പാട്ട് വേണ്ട,
എന്നിട്ട് പാട്ടമ്മ ഇത് ഇത് പാടണ്ട, അത് വേണ്ട, അത് വേണ്ട.
കണ്ടല്ലേ?
വേണ്ട. ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോ അച്ഛൻ.
പിന്നെ എന്താ ചെയ്യുന്നേ?
പ്രാർത്ഥിക്കുക.
സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം അല്ലെങ്കിൽ ഈ വീട്ടിലൊരു സാധനം വെച്ചെടുത്ത് കാണില്ല.
നിങ്ങളിപ്പോ എന്നാ തപ്പുന്നേ?
ആ പൗഡർ എന്നെ എവിടെ പോയി?
ഈ പൗഡറൊക്കെ ഇട്ടപ്പോ നിങ്ങൾ എങ്ങോട്ട് പോകും ഇത്ര സുന്ദരനായിട്ട്?
എവിടെ പോവാനല്ല, എനിക്കൊരു വീഡിയോ കോൾ ഉണ്ട്.
പൗഡർ ഇട്ട് വീഡിയോ കോൾ ചെയ്യാൻ പോണു.
അത് കണ്ടിട്ട് കള്ളത്തന്തയുടെ ഇളക്കം.
ഇവർക്കൊന്നും കെട്ടിയോനില്ലേ?
എന്തായാലും ഇന്നലെ പരിപാടിക്കൊന്നും ഇപ്പൊ കെട്ടിയവനൊന്നും ഉണ്ടായിരുന്നില്ല.
ആണോ?
ആ,
നീ കണ്ട?
കെട്ടിയവന് ഈ സ്കൂളിലല്ലല്ലോ പഠിച്ചേ.
ആ, അപ്പൊ ലോജിക്ക് കറക്റ്റാ. ഉടമേ പ്രാർത്ഥിക്ക്.
എടാ, ഈ ഒരു ദിവസം കൊണ്ട് അവൾ അച്ഛനെ വീഴ്ത്തിയപ്പോഴേ അവൾ എന്നെ ഭയങ്കരിയായിരിക്കും.
സംശയമുണ്ടോ?
ഈ ഋഷ്യശൃംഗന്റെ തപസ്സിളക്കിയത് ഒരു ദിവസം കൊണ്ടല്ലേ?
അത് ഡാൻസ് കളിച്ചിട്ട് പാട്ട് പാടിയിട്ടല്ലേ?
എടാ, പാട്ട് കഴിഞ്ഞല്ലേ ഡാൻസ് വരുന്നേ?
എടാ, നീ എന്നാടാ തപ്പുന്നേ? നീ പൗഡർ തപ്പുവാണോ?
പൗഡർ.
ആ പൗഡർ, അതെ, ഒരാളുടെ പൗഡർ ഇട്ട് വീഡിയോ കോൾ വിളിക്കാൻ വേണ്ടി ചെന്നിരിക്കുന്നത്. നീ കൂടെ ചെല്ല്, ചെല്ല് വേഗം.
പൗഡർ വേണോടാ നിനക്ക്?
എൻ്റെ മേശക്കകത്ത ഫെയർ ആൻഡ് ലെവലുണ്ട്, അതുകൂടെ എടുത്തേക്ക്.
ചേടാ
എന്നിട്ട് അപ്പുറം ഇപ്പുറം ഇരുന്ന് വിളിക്ക് രണ്ടും കൂടെ.
പോയി പോയി പൗഡർ എടുത്തില്ലേ?
പൗഡർ പോലും.
നമ്മളിങ്ങനെ പുര നിറഞ്ഞു നിന്ന് പോത്തേ ഉള്ളൂ.
ഒന്നാമത്തെ കാര്യം ഈ ചെറുക്കന് അച്ഛൻ്റെ ഇതേപോലത്തെ സ്വഭാവമാണ്.
അതെ, തന്തയുടെ തനി പകർപ്പാ ഇളയവൻ.
ശ്ശോ, ഇനി ഞാനിനി എന്നാ ചെയ്യും എന്റെ ദൈവമേ.
അമ്മേ പറഞ്ഞേക്ക്, അമ്മ ഒന്ന് വൃത്തിയായിട്ട് കുളിച്ചേ, ഈ ഓഞ്ഞ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നടക്ക്. ആ തന്തപ്പടി ഒന്ന് നോക്കിക്കോട്ടെ.
എടാ അതെ, അച്ഛനിമാരെ വേഷം കെട്ടൊന്നും ഈ പ്രായത്തിൽ എടുക്കേണ്ട കാര്യമില്ല. അത്ര കഴിയാ ഞാൻ ചോദിക്കാലോ.
വേണ്ട പോലെ വേണ്ട, എനിക്കിത് കിട്ടണം. രാവിലെ മുതൽ ഞാൻ ഈ വീട്ടിൽ കിടന്ന് ഈ ഫുള്ള പണികളെല്ലാം ചെയ്ത് പിള്ളേരെ നോക്കി ആഹാരം ഉണ്ടാക്കി ഇതിനെയൊക്കെ തീറ്റിച്ച് നിൻ്റെയൊക്കെ വിഴുപ്പ് ഒലക്കി എല്ലാം ഞാൻ ചെയ്തതല്ലേ. ആ മനുഷ്യൻ ഇന്ന് വരെ കുറവ് ഞാൻ കൊടുത്തിട്ടുണ്ടോ? അത് ഞാൻ പൊന്നു പോലെയല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. എന്നിട്ട് എന്നോട് ഈ ചതി അങ്ങേരുന്ന് ചെയ്യാൻ തോന്നിയല്ലോ. സഹിക്കുന്നില്ലടാ.